പാവനാത്മാവേ വേഗം വന്നിടണേ, ആത്മാവിൽ ജനനം നൽകിയിടണേ. പാവനാത്മാവേ വേഗം വന്നിടണേ, അഗ്നിയിൽ സ്നാനം നൽകിയിടണേ. പാവനാത്മാവേ വേഗം വന്നിടണേ, ആത്മാവിൽ ജനനം നൽകിയിടണേ. പാവനാത്മാവേ വേഗം വന്നിടണേ, അഗ്നിയിൽ സ്നാനം നൽകിയിടണേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ. ജഡമോഹത്തെ നിഹനിക്കുവാൻ, ലോകമോഹത്തെ ജയിച്ചിടുവാൻ. ജഡമോഹത്തെ നിഹനിക്കുവാൻ, ലോകമോഹത്തെ ജയിച്ചിടുവാൻ, നവജീവൻ പകർന്നിടുവാൻ പുതുശക്തി നിറയ്ക്കണമേ. നവജീവൻ പകർന്നിടുവാൻ പുതുശക്തി നിറയ്ക്കണമേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ.
കരങ്ങൾ ഉയർത്തി ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ ആരാധന. ജപമാല ചൊല്ലിയാൽ എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിരിക്കുന്നത് മുട്ടേ നിന്നേ ചെല്ലാൻ പാടുള്ളൂ. കുട്ടിക്കാനത്ത് 33-ാമത്തെ വയസ്സിൽ അച്ഛനായിട്ട് ഹോസ്റ്റലിൽ വന്നപ്പം, നിങ്ങളുടെയൊക്കെ വീട്ടിൽ നിന്ന് വരുന്ന പിള്ളേരായിരിക്കും, 175 പിള്ളേരുണ്ട്. അവിടെ ആദ്യം ജപമാല സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ഒരു മുറിയൊന്നുമില്ലായിരുന്നു, പുതിയ ബിൽഡിംഗ് ആയിരുന്നു. ഞാൻ പിതാവിനോട് പറഞ്ഞു, പിതാവേ ഒരു മുറി എനിക്ക് സജ്ജീകരിച്ച് തരണം, പിള്ളേരെ കൊണ്ട് ജപമാല ചൊല്ലിക്കാം. ഞാൻ ആ പിള്ളേരെ വിളിച്ചു കൂട്ടിട്ട് ഞാൻ പറഞ്ഞു, പിള്ളേരെ നമുക്ക് ജപമാല തുടങ്ങാം. ഞാൻ മുട്ടയിൽ നിന്ന് ജപമാല ചെല്ലും, അതെൻ്റെ അമ്മ പഠിപ്പിച്ചതാണ്, നിങ്ങൾക്ക് വേണ്ടി അത് മാറ്റാൻ എനിക്ക് പറ്റത്തില്ല. ഇനി ഞാൻ പുറകെ മുട്ട നിൽക്കുന്നില്ല, ഫ്രണ്ടിൽ മുട്ട നിന്നോളാം. അതുകൊണ്ട് ഇനി അച്ഛന് ഇരിക്കുന്നവർക്ക് ഫൈനും അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. പക്ഷേ എൻ്റെ അമ്മ പഠിപ്പിച്ച കാര്യം ഈ 33-ാമത്തെ വയസ്സിൽ നിങ്ങൾക്ക് വേണ്ടി മാറ്റാനൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല. സ്നേഹമുള്ളവരെ, ഞാൻ കണ്ട അത്ഭുതം, എല്ലാ പിള്ളേരും മുട്ട നിൽക്കും. ജപമാല തുടങ്ങുന്ന തൊട്ട് തീരുന്നപ്പോഴേ നിങ്ങൾ വിചാരിക്കും ഈ ആമ്പിള്ളേരൊക്കെ എല്ലാം നശിച്ചു എന്ന്. ഒന്നും നശിച്ചിട്ടില്ല. നമ്മളൊന്ന് കാണിച്ചു കൊടുത്ത, മുമ്പിൽ നിന്ന് കാണിച്ചു കൊടുത്ത ഈ യുവജനങ്ങൾ മുഴുവൻ വിശുദ്ധീകരിക്കപ്പെടും. എല്ലാവരും പുണ്യന്മാരും പുണ്യവതികളും ആവും. സ്നേഹമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കണം, ആദിമ ക്രൈസ്തവ സമൂഹത്തില് എല്ലാവരും വിശുദ്ധരായിരുന്നു. സഭ ആരെയും വിശുദ്ധരായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. കുറെ കഴിഞ്ഞപ്പോൾ ലോകത്തിൻ്റെതായിട്ടുള്ള പ്രവണതകൾ വന്ന് ജഡിക പ്രവണതകൾ ആത്മാവിനെ നിഗണിച്ചു കഴിഞ്ഞപ്പോൾ വിശുദ്ധരെ കണ്ടുപിടിക്കാനായിട്ട് സഭയ്ക്ക് കുറേ മാനദണ്ഡങ്ങൾ എഴുതി ഉണ്ടാക്കേണ്ടി വന്നു. അങ്ങനെയാണ് ഒത്തിരി നൂറ്റാണ്ട് കഴിഞ്ഞ് നമ്മുടെ ഭരണങ്ങാനത്ത് ഒരെണ്ണത്തിനെ കിട്ടിയത്. പേരെന്താണ്? അൽഫോൻസാമ്മ. വൈദികരായ ഞങ്ങൾക്ക് അത്രയും പോലും അഭിമാനിക്കാൻ പറ്റത്തില്ല. വാഴ്ത്തപ്പെട്ട ചാവർപ്പിതാ വരെ എത്തിയിട്ടുള്ളൂ. പുണ്യാനായില്ലേ? പോട്ടെ, ഞങ്ങളെ അങ്ങ് വിട്ട്. അമ്മമാരേ, എത്ര പേരുണ്ട് നമ്മുടെ ഭാരതത്തിൽ അമ്മമാരെ ഇവിടെ? ഞങ്ങൾ വലിയ കർഷകരാ, ഞങ്ങൾക്ക് സമയമില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന എത്ര മാതാപിതാക്കൾ, അപ്പന്മാർ, അല്ല ഒരെണ്ണം പുണ്യവാനായ. സ്നേഹമുള്ളവരെ, ഇപ്പം മനസ്സിലായില്ലേ, മറ്റുള്ളവരല്ല മാറേണ്ടത്. ആരാണ് മാറേണ്ടത്? ഞാൻ. നമ്മളില്ല, ഇനി നമ്മളില്ല, ഞാൻ.
ഭാര്യ ചിന്തിക്കണം, ഭാര്യയാണ് മാറേണ്ടത്. ഭാര്യ മാറിയിരുന്നെങ്കിൽ ഓർത്തേ, ആ മോനിക്ക എന്ന് പറയുന്ന ഒരു വീട്ടമ്മ, ആ വീട്ടമ്മയുടെ ഭർത്താവ് ദുർനടപ്പ് നടത്തുന്ന വ്യക്തിയായിരുന്നു, മദ്യപാനിയായിരുന്നു. മോനാണെങ്കിൽ അപ്പൻ്റെ തന്നെ സന്താനം, നല്ല വൃക്ഷത്തിന് നല്ല ഫലം, ചീത്ത വൃക്ഷത്തിന് ചീത്ത ഫലം. അപ്പൻ കാണിക്കുന്ന തോന്നിയാസം മുഴുവൻ അതേ അച്ഛല്. നല്ല പ്രസംഗം പറയാൻ വേണ്ടി വെളുപ്പിന് 4 മണിക്ക് എഴുന്നേറ്റ് ഞാനിങ്ങനെ ഒരുങ്ങി. സക്രായുടെ മുമ്പിൽ വന്നപ്പോൾ കർത്താവ് പറഞ്ഞു, നിന്റെ ഈ പ്രസംഗമൊന്നും എനിക്ക് വേണ്ട. അയ്യോ ദൈവമേ, പള്ളി നിറഞ്ഞാളിരിക്കുന്നു, കോളേജാണ്. 4 മണിക്ക് വെളുപ്പിനെ എഴുന്നേറ്റ് കഷ്ടപ്പെട്ട് ഒരുങ്ങിയ പ്രസംഗമാണ്. കർത്താവ് പറഞ്ഞു, കണ്ണ് തുറന്ന് സക്രാരിയിലേക്ക് നോക്ക്. ഞാൻ കണ്ണ് തുറന്ന് നോക്കി, കുറേ പൂവും ഒക്കെയുണ്ട്, തിരിയുണ്ട്. കർത്താവ് പറഞ്ഞു, പൂവേലൊന്നും നോക്കണ്ട, തിരിയെ നോക്ക്. നോക്കി, ഈ തിരി ഉണ്ടായത് എങ്ങനെയാണെന്ന് നിനക്കറിയാവോ? ഞാൻ പറഞ്ഞു, കർത്താവേ, മെഴുകുരുക്കി ഒരു കുഴലിനകത്തൊഴിച്ചു, അതിന് നടുക്കൊരു നൂലൂടിട്ടപ്പം ഈ തിരിക്ക് ഷേപ്പുണ്ടായി. നീ അത് പ്രസംഗിച്ചോളാൻ പറഞ്ഞു. ബൈബിളും പിടിച്ചോണ്ട് ഇങ്ങനെ വരികയാണ്. സമാധാനം നിങ്ങളോട് പറഞ്ഞു. വായിച്ചു. വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് പറയാനുള്ള പ്രസംഗത്തിൻ്റെ പോയിന്റ് എന്താണ്? ഈ തിരി എങ്ങനെ ഉണ്ടായി? ഞാൻ പറഞ്ഞു, സഹോദരേ, ഈ തിരി എങ്ങനെ ഉണ്ടായി? മെഴുകുരുക്കണം, കുഴലിലൊഴിക്കണം, അതിന് നടുക്കൊരു തിരി നൂലിടണം, തിരിയായി. പക്ഷേ പിന്നെ പരിശുദ്ധാത്മാവ് ഏറ്റെടുത്തു. തിരിയുടെ വളവ് കുഴലിന്റെ വളവാണ്. തിരിയുടെ വളവ് എന്തിന്റെ വളവാണ്? തിരിയുടെ വളവ് കുഴലിന്റെ വളവാണ്. അമ്മയ്ക്ക് വളവുണ്ടെങ്കിൽ മക്കൾക്കും വളവ് കാണുവേ. അപ്പന് വളവുണ്ടെങ്കിൽ മക്കൾക്കും കാണും. ഈ വളവ് മാറ്റാൻ പരിശുദ്ധാത്മാവിന് മാത്രമേ, സൃഷ്ടികർമ്മത്തിൽ പങ്കെടുത്ത പരിശുദ്ധാത്മാവിന് മാത്രമേ പറ്റത്തുള്ളൂ. അപ്പൊ പരിശുദ്ധാത്മാവ് പങ്കെടുത്തിട്ടുണ്ടോ? സഭാപ്രസംഗന്റെ പുസ്തകം 11-ാം അധ്യായം 5-ാം തിരുവചനം, ഗർഭിണിയുടെ ഉദരത്തിൽ ചൈതന്യം പ്രവേശിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ലാത്തതുപോലെ ദൈവിക രഹസ്യങ്ങൾ നിങ്ങൾ അറിയുന്നില്ല. അപ്പൊ ഗർഭിണിയുടെ ഉദരത്തിൽ ചൈതന്യം പ്രവേശിക്കുന്നുണ്ട് അല്ലേ? സ്നേഹമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കണം, പരിശുദ്ധാത്മാവിന് മാത്രമേ ഈ വളവ് മാറ്റാൻ പറ്റത്തുള്ളൂ. മക്കൾ വഴിതെറ്റി നടക്കുന്നുണ്ടെങ്കിൽ മാതാപിതാക്കളെ ഓടിപ്പോയി അനുതപിച്ച് പശ്ചാത്തപിച്ച് കുമ്പസാരിക്ക്, മാതാപിതാക്കൾ മാറും. ആ മോനിക്ക പുണ്യവതി ഈ കാലഘട്ടത്തിലാണെങ്കിൽ ജീവിതം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചേനായിരുന്നു. മദ്യപാനി, വഴിവിട്ട് നടക്കുന്ന അപ്പനും മോനും. പക്ഷേ മുട്ടുമ്മേ നിന്ന് ജവമാല ചൊല്ലി കുമ്പസാരിച്ച് എല്ലാ ദിവസവും കുർബാന സ്വീകരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച ആ വീട്ടമ്മ ഭർത്താവിനെ മാനസാന്തരപ്പെടുത്തി കുമ്പസാരിപ്പിച്ച് ആ ആത്മാവിനെ നേടി. മകനെ പുറകെ നടന്ന് ഉപദേശിച്ച് ഉപദേശിച്ചൊരു വൈദികനാക്കി, ഒരു മെത്രാനാക്കി, ഒരു വിശുദ്ധനാക്കി സെന്റ് അഗസ്റ്റിൻ. സഭ ആ വീട്ടമ്മയെ വിളിച്ചു വിശുദ്ധ, വിശുദ്ധ. അങ്ങനെയെങ്കിൽ ഞാൻ പറയും, മാതാപിതാക്കളെ, നിങ്ങൾ മക്കളാരെങ്കിലും വഴിതെറ്റുന്നതിനെ കുറിച്ച് വിഷമിക്കുന്നുണ്ടോ? ഇതാ ഒരു പുണ്യവാനാകാൻ, ഒരു പുണ്യവതിയാകാൻ നിങ്ങൾക്ക് അവസരം ദൈവം നൽകിയിരിക്കുന്നു, സ്വർഗം നൽകിയിരിക്കുന്നു. ഭർത്താവ് വഴിതെറ്റി നടക്കുന്നുണ്ടെങ്കിൽ ഭാര്യമാരെ, നിങ്ങൾക്കിതാ ഒരു പുണ്യവതിയാകുവാൻ സ്വർഗമിതാ ഒരു അവസരം നൽകിയിരിക്കുന്നു. ഈ വിശുദ്ധ മോനിക്കായ്ക്ക് പറ്റുമെങ്കിൽ എനിക്കും പറ്റും, നിങ്ങൾക്കും പറ്റും. അപ്പോൾ സഹനങ്ങള് ജീവിതത്തിൽ തരുന്നത് നമ്മളെ വിശുദ്ധീകരിക്കാനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രഭാഷകൻ 2:5. സ്വർണം അഗ്നിയിൽ എന്നതുപോലെ സഹനത്തിന്റെ തീച്ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും വിശുദ്ധീകരിക്കപ്പെടും. സഹനം വേണം. നമ്മുടെ മുമ്പേ പോയ ക്രിസ്തു പറഞ്ഞു, ഞാനാണ് വഴിയും സത്യവും ജീവനും, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തത്തില്ല. ക്രിസ്തുവിന് ഒറ്റ വഴിയേ ഉള്ളൂ, ക്രിസ്തുവിന് ഒരു വാതിലേ ഉള്ളൂ, ഈ അച്ഛന് ഒറ്റ വാതിലേ ഉള്ളൂ, സഹനം. സഹനം. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും, അഴിയുന്നെങ്കിലോ ധാരാളം ഫലം പുറപ്പെടുവിക്കും.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മാമോദീസായിലൂടെ, സൈലേപനത്തിലൂടെ, പരിശുദ്ധ കുർബാനയിലൂടെ, കൂദാശകളിലൂടെ, തിരുസഭയിലൂടെ നമ്മുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന പരിശുദ്ധാത്മാവ് ജ്വലിക്കട്ടെ.
യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah. അന്യമതസ്ഥര് വിശ്വാസപൂർവ്വം പ്രാർത്ഥിക്കട്ടെ, പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കട്ടെ. കർത്താവ് പറഞ്ഞിട്ടുണ്ട് ജെറമിയ 32:27, ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലും ഉണ്ടോ?
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, ഹല്ലേലൂയ. യേശുവേ,
കർത്താവ് ജെറമിയ 32:27 പറയുന്നു, ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലും ഉണ്ടോ?
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഈ ഭൂമിയിൽ കർത്താവ് കുരിശിൽ പടിഞ്ഞു മരിച്ചത് ക്രിസ്ത്യാനിക്ക് വേണ്ടി മാത്രമല്ല, ഹിന്ദുവിനും മുസ്ലിമിനും എല്ലാവർക്കും വേണ്ടിയാണ്.
ഹല്ലേലൂയ. യേശുവേ, യേശുവേ, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
കർത്താവ് പറയുന്നു ജെറമിയ 32:27, ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലും ഉണ്ടോ?
ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ. എല്ലാവരും നിലവിളിച്ച് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ സ്തുതി, ശക്തമായി സ്തുതിക്കട്ടെ.
യെശയ്യാ 59:1, രക്ഷിക്കാൻ കഴിയാത്ത വിധം എന്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം എന്റെ കാതിന് മാന്ദ്യം സംഭവിച്ചിട്ടില്ല.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ എല്ലാ കെട്ടുകളും അഴിയട്ടെ, ദൈവജനം വിടുതൽ പ്രാപിക്കട്ടെ.
നിങ്ങളുടെ അതിക്രമങ്ങൾ എന്നെ നിങ്ങൾ അകറ്റുന്നു.
യേശുവിന്റെ നാമത്തിൽ എല്ലാ കെട്ടുകളും അഴിയട്ടെ.
പാപബന്ധനങ്ങൾ ഉപേക്ഷിച്ച് പ്രാർത്ഥിക്കുക.
ഹല്ലേലൂയ.
തർക്കദോഷങ്ങൾ, ദുശീലങ്ങൾ ഉപേക്ഷിച്ച് പ്രാർത്ഥിക്കുക.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, ഹല്ലേലൂയ.
വൈരാഗ്യ വിദ്വേഷ വെറുപ്പുകൾ ഉപേക്ഷിച്ച് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ സ്തോത്രം, hallelujah.
Hallelujah, hallelujah.
യേശുവേ
Hallelujah, hallelujah. കർത്താവ് പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ ആരോടെങ്കിലും നിങ്ങൾക്ക് വിരോധമുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിച്ച് പ്രാർത്ഥിക്കണം.
അഭിഷേകം ചെയ്യണമേ കർത്താവേ, വിടുതൽ കൊടുക്കണമേ. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, യേശുവേ സ്തുതി, ഹല്ലേലൂയ, സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ നന്ദി, ഹല്ലേലൂയ, യേശുവേ നന്ദി, hallelujah, Hallelujah, യേശുവേ നന്ദി, Hallelujah, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം, യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 യേശുവേ സ്തുതി, യേശുവേ നന്ദി, hallelujah, സ്തോത്രം, സ്തോത്രം, യേശുവേ നന്ദി.
അതുകൊണ്ട് നടുവേദന, ജോയിന്റിന് വേദന നിൽക്കുന്ന അനേകരെ കർത്താവ് കാണിക്കുന്നു. ആന്തരിക മുറിവുകളിൽ കഴിയുന്നവരെ കഴിയുന്നു. മനസ്സ് നൊമ്പരപ്പെടുന്നവരെ കാണിക്കുന്നു. കരയുന്നവരുടെ കണ്ണീരൊപ്പുവാൻ ഇതാ കർത്താവ് വന്നിരിക്കുന്നു. Hallelujah, hallelujah, hallelujah. നെഞ്ചിന് വേദനയുള്ളവരെ കർത്താവ് സുഖപ്പെടുത്തുന്നു. Hallelujah, hallelujah, hallelujah. പ്രാർത്ഥനയുടെ തളർച്ചയിൽ കഴിയുന്നവരെ കർത്താവ് സുഖപ്പെടുത്തുന്നു. വലത് ഇടത് കാലിന് മുട്ടിന് താഴെ വേദനയുള്ള ഒരാളെ കർത്താവ് സുഖപ്പെടുത്തുന്നു. Hallelujah, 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 hallelujah. എല്ലാവരും സ്തുതിക്കട്ടെ, വിശ്വാസപൂർവ്വം സ്തുതിക്കട്ടെ.
ശക്തമായി അധരം തുറന്ന് സ്വരമുയർത്തി
എന്റെ നീതിമാൻ വിശ്വാസം മൂലം ജീവിക്കും. എന്റെ നീതിമാൻ വിശ്വാസം മൂലം ജീവിക്കും. എല്ലാവരും സ്വരമുയർത്തി യേശുവേ
നന്ദി, ഹല്ലേലൂയ,
യേശുനാമത്തിൽ
നന്ദി, ഹല്ലേലൂയ,
എല്ലാവരും സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. പൗരോഹിത്യ അധികാരം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ നിന്ന് ബന്ധനങ്ങൾ അഴിയാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. സ്നേഹമുള്ളവരെ, മത്തായിയുടെ സുവിശേഷത്തില് നമ്മൾ കാണുന്നുണ്ട് 16-17 സഭയ്ക്ക് കർത്താവ് നൽകിയിരിക്കുന്ന അധികാരം.
ഹല്ലേലൂയ. കർത്താവേ, കുടുംബങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ.
കർത്താവ് പത്രോസിനോട് പറയുന്നുണ്ട്, ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്, ഈ പാറമേൽ എന്റെ സഭ ഞാൻ സ്ഥാപിക്കും, നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല, സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും, നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിൽ അഴിക്കപ്പെടും.
യേശുവേ, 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 ഹല്ലേലൂയ. എല്ലാവരും സ്വരമുയർത്തി സ്തുതിക്കട്ടെ. നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പൗരോഹിത്യ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ബെനഡിക്ട് 16-ാം മാർപ്പാപ്പയോട് ചേർന്നുകൊണ്ട്, ഈ രൂപതയുടെ അഭിവന്ദ്യ മാത്യു മെത്രാനോട് ചേർന്നുകൊണ്ട്, ഈ ഇടവ വികാരിച്ചനോട് ചേർന്നുകൊണ്ട്, ഇവിടെയുള്ള എല്ലാ വൈദിക ഗണത്തോട് ചേർന്നുകൊണ്ട്, കിങ് മിനിസ്ട്രിയിലോട് ചേർന്നുകൊണ്ട്, ബ്രദർ സാബോർദോട് ചേർന്നുകൊണ്ട്, പൗരോഹിത്യ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അന്ധകാര ശക്തികളെ, പൈശാചിക സേനകളെ നസ്രായനായ യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ ശാസിക്കുന്നു, ബന്ധിക്കുന്നു, നിത്യനരകാഗ്നിയിലേക്ക് ആട്ടിപ്പായിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാ കുടുംബങ്ങളും വിടുതൽ പ്രാപിക്കട്ടെ. സകല കുടുംബങ്ങളും വിടുതൽ പ്രാപിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. പൈശാചിക ബന്ധങ്ങൾ അഴിയട്ടെ, കുടുംബ ശാപങ്ങൾ വിട്ടുമാറട്ടെ, പാരമ്പര്യ ബന്ധങ്ങൾ തകരട്ടെ, കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, കുടുംബ തകർച്ച വിട്ടുമാറട്ടെ.
Hallelujah, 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 hallelujah. യേശുനാമത്തിൽ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവിന്റെ നാമത്തിൽ.
മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 16 മുതലുള്ള വചനങ്ങൾ.
ഹല്ലേലൂയ.
വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവർ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവർ ശിക്ഷിക്കപ്പെടും.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
വിശ്വസിക്കുന്നവരോട് ഈ അടയാളമുണ്ടായിരിക്കും, അവർ എന്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, അവർ സർപ്പങ്ങളെ കൈകളെടുക്കും, മാരകമായി എന്ത് കുടിച്ചാലും അതവരെ ഉപദ്രവിക്കുകയില്ല, അവർ രോഗികളുടെ മേൽ കൈകൾ വെക്കും, അവർ സൗഖ്യം പ്രാപിക്കും.
കർത്താവേ, വിടുതൽ കൊടുക്കണമേ, ജനത്തെ വിടുവിക്കണമേ, ജനത്തെ വിടുവിക്കണമേ. കുടുംബങ്ങൾ മോചനം പ്രാപിക്കട്ടെ, പാപത്തിന്റെ കെട്ടുകൾ അഴിയട്ടെ, പൈശാചിക ബന്ധങ്ങൾ അഴിയട്ടെ. എല്ലാവരും ശക്തമായി സ്തുതിച്ചേ, വാ തുറന്നേ, വിളിച്ചപേക്ഷിച്ചേ.
Hallelujah, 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 hallelujah. രോഗമുള്ളവർ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ കുടുംബങ്ങൾ വിടുതൽ പ്രാപിക്കട്ടെ.
കേൾക്ക ദോഷങ്ങള്, ദുശീലങ്ങള് യേശുനാമത്തിൽ വിടുതൽ പ്രാപിക്കട്ടെ.
കുടുംബങ്ങൾ മോചനം പ്രാപിക്കട്ടെ. പാരമ്പര്യ ബന്ധങ്ങൾ അഴിയട്ടെ.
യേശുനാമത്തിൽ വിശുദ്ധ കുരിശിന്റെ ശക്തിയാൽ, ഈശോയുടെ രക്തത്തിന്റെ ശക്തിയാൽ,
കുടുംബ ശാപങ്ങൾ അഴിയട്ടെ. തീരാ രോഗങ്ങൾ വിട്ടുമാറട്ടെ. പാരമ്പര്യ രോഗങ്ങൾ വിട്ടുമാറട്ടെ.
യേശുനാമത്തിൽ
പൈശാചിക പീഡകൾ വിട്ടുമാറട്ടെ.
കുരിശിന്റെ ശക്തിയാൽ,
സാമ്പത്തിക തകർച്ച വിട്ടുമാറട്ടെ.
യേശുനാമത്തിൽ പരിശുദ്ധാത്മ ശക്തിയാൽ, യേശുനാമത്തിൽ,
വന്ധ്യത വിട്ടുമാറട്ടെ. കുടുംബ തകർച്ച വിട്ടുമാറട്ടെ. കുടുംബ കലഹം വിട്ടുമാറട്ടെ.
യേശുനാമത്തിൽ, യേശുനാമത്തിൽ, യേശുനാമത്തിൽ,
ദാരിദ്ര്യം വിട്ടുമാറട്ടെ. സാമ്പത്തിക തകർച്ച വിട്ടുമാറട്ടെ. പൈശാചിക ബന്ധനം അഴിയട്ടെ.
യേശുനാമത്തിൽ,
മദ്യാസക്തി വിട്ടുമാറട്ടെ.
യേശുനാമത്തിൽ വിട്ടുപോട്ടെ.
മദ്യാസക്തി വിട്ടുമാറട്ടെ.
യേശുനാമത്തിൽ വിട്ടുപോട്ടെ.
സാമ്പത്തിക തകർച്ച വിട്ടുമാറട്ടെ.
യേശുനാമത്തിൽ.
ശക്തമായി സ്തുതിച്ചേ.
Hallelujah, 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 hallelujah. യേശുനാമത്തിൽ തർക്ക ദോഷങ്ങൾ വിട്ടുപോട്ടെ യേശുനാമത്തിൽ. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഒഴുകട്ടെ. ഹല്ലേലൂയ. എല്ലാവരും ചൊല്ലിക്കട്ടെ. കർത്താവിതാ ഇലക്ട്രിക് ഷോക്കോടുകൂടി പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേകം ഈ സമൂഹത്തിൽ കിട്ടുന്നു.
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ഈ ജനം വിടുതൽ പ്രാപിക്കട്ടെ.
കർത്താവേ, പൗരോഹിത്യ കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കുന്നു.
യേശുനാമത്തിൽ കെട്ടുകൾ അഴിയട്ടെ.
Hallelujah, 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 hallelujah.
ജനം വിടുതൽ പ്രാപിക്കട്ടെ. Jesus, Jesus.
കർത്താവേ, ഈ ജനത്തിന്റെ മേൽ കരുണയാകണമേ കർത്താവേ. ഈ സമൂഹത്തിന്റെ മേൽ കരുണയാകണമേ കർത്താവേ.
In the name of Jesus.
Joel പ്രവാചകനിലൂടെ കർത്താവേ അങ്ങ് പറഞ്ഞുവല്ലോ, കർത്താവിന്റെ ശുശ്രൂഷകരായ പുരോഹിതർ പൂമുഖത്തിനും ബലിപീഠത്തിനും മധ്യേ നിന്ന് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. കർത്താവിന്റെ ശുശ്രൂഷകരായ പുരോഹിതന്മാർ പൂമുഖത്തിനും ബലിപീഠത്തിനും മധ്യേ നിന്ന് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, അങ്ങയുടെ ജനത്തെ ശിക്ഷിക്കരുത്. ജനത്തിന്റെ ഇടയിൽ പഴമൊഴിയും പരിഹാസ പാത്രവുമാകാതെ അങ്ങയുടെ അവകാശത്തെ സംരക്ഷിക്കണമേ. എവിടെയാണ് അവരുടെ ദൈവമെന്ന് ജനത ചോദിക്കാൻ ഇടയാകുന്നതെന്തിന്? Hallelujah, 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 hallelujah.
അഭിഷേകമേ, കാറ്റായി
ശക്തമായി കരങ്ങളടിച്ച് ഈ പാട്ടിനോട് ചേർന്ന് പാടാം.
എല്ലാവരും കരമീട്ടിയടിച്ച് ചേർന്ന്
ശക്തമായി
കാറ്റായി വീശണമേ.
പാടിക്കേ,
സന്തോഷത്തോടുകൂടി.
പാടി പ്രാർത്ഥിച്ചേ.
ഓ അഗ്നി അഭിഷേകമേ, ഓ ശക്തി അഭിഷേകമേ, കാറ്റായി വീശണമേ, കാറ്റായി വീശണമേ.
യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തുതി. എൻ്റെ പേര് ബേബി താഴത്തുവീട്ടിൽ.
താമസിക്കുന്നത് ഇടുക്കി ഉപ്പുതറ എന്ന സ്ഥലത്താണ്. ഞാൻ ഹൃദയസംബന്ധമായ രോഗത്തെ തുടർന്ന്, എനിക്കറിയത്തില്ലായിരുന്നു ഹൃദയസംബന്ധമായ രോഗമാണെന്നൊന്നും അറിയത്തില്ലായിരുന്നു. ഞാനൊരിക്കൽ സിറ്റിയിലേക്ക് നടന്നു വരുമ്പോൾ പെട്ടെന്ന് എൻ്റെ തല കറങ്ങുന്ന പോലെ തോന്നി. അവിടെ വെച്ച് ഒരു സുഹൃത്ത് കണ്ടു. പുള്ളിയോട് എന്നെ പിടിക്കാൻ പറഞ്ഞു. പിടിച്ചു കഴിഞ്ഞപ്പോൾ ആ പുള്ളി ഞാനിവിടെ മറിയുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അടുത്തൊരാൾ പണിതുകൊണ്ടിരുന്ന ഒരാൾ ഓടി വന്നിട്ട് രണ്ടുപേരെയും പിടിച്ചിട്ട് എന്നെ പൊക്കിയെടുത്ത് ഒരിടത്ത് കൊണ്ട് കിടത്തി. അവിടെ കിടന്നു കഴിഞ്ഞാൽ എനിക്ക് ഛർദി തുടങ്ങി. പെട്ടെന്ന് എൻ്റെ അടുത്തുള്ള ഒരു ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ ചെന്ന് ട്രിപ്പിട്ടു, ഒരു ഇഞ്ചക്ഷൻ എടുത്തു. അപ്പോൾ എനിക്ക് ചങ്കിൽ വേദന തുടങ്ങി. ഉടനെ അവർ വന്ന് നോക്കിയിട്ട് പറഞ്ഞു, പെട്ടെന്ന് ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ജില്ലാ ആശുപത്രിയിൽ വന്നപ്പോൾ ECG എടുത്ത് നോക്കി. ഉടനെ പറഞ്ഞു തൊടുപുഴ സെൻറ്റ് മേരീസിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. ഭയങ്കരമായിട്ട് വേദന അനുഭവിക്കുന്നുണ്ട്, കരയാതെ പിടിക്കാതെ ഞാൻ ഇങ്ങനെ പോന്നു. തൊടുപുഴ വന്ന് സെൻറ്റ് മേരീസിൽ കൊണ്ട് സ്ട്രെച്ചറെ തള്ളിക്കൊണ്ട് അവിടെ കിടത്തി. ഉടനെ അവിടുത്തെ ഡോക്ടറോട് വന്ന് ECG എടുത്ത് നോക്കിയിട്ട് പറഞ്ഞു, പെട്ടെന്ന് ഈ പുള്ളിയെ കോട്ടയത്തിന് കൊണ്ടുപോകാൻ പറഞ്ഞു. ഇവിടുന്ന് കോട്ടയത്തിന് പോവാണ്. പാലായിൽ ചെന്ന് എൻ്റെ കൂടെയുള്ള എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ചായയൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ വരാം. അപ്പോഴും ഞാൻ കരയാതെ ഒക്കെ ഇരുന്നിട്ട് ഞാൻ കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ ചെന്നതിന് ശേഷം കാഷ്വാലിറ്റി കയറ്റി. അവിടെ ഒരു ബ്ലഡ് തളം കെട്ടി കിടക്കുന്ന ഒരു ഇതിലേക്കാണ് എന്നെ കൊണ്ട് കിടത്താൻ നോക്കിയത്. അപ്പോൾ ആ ഷീറ്റ് ഒന്നെടുത്ത് മറിച്ചിട്ടിട്ട് എന്നെ കയറ്റി. അപ്പോൾ ഉണങ്ങിയ രക്തത്തിൽ എന്നെ കിടത്തി. കിടത്തി കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞു, ഇയാളെ വേഗം ICUയിലിട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു. ഞാൻ ചെല്ലുമ്പോൾ അവിടെ കാണുന്നത് ഒരു കന്യാസ്ത്രീ ഇരുന്ന് അതിൻ്റെ അപ്പച്ചനെ ശുശ്രൂഷിക്കുന്ന കാണുന്നു ICU റൂമിൽ. ആ അപ്പച്ചൻ എന്നെ കണ്ട് നോക്കി ഒന്ന് ചിരിച്ചു, ആ സിസ്റ്റർ ഒന്ന് ചിരിച്ചു. അപ്പോഴത്തേനായി റൂമിൻ്റെ വാതിലടച്ചു. എൻ്റെ മകൾ ആ ചില്ലിൽ കൂടെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. ഞാൻ കൈ ഉയർത്തി എൻ്റെ മോളെ കൈ കൊണ്ട് ടാറ്റ പറഞ്ഞിട്ട് പറഞ്ഞു. ഞാൻ പൊട്ടിക്കരഞ്ഞു. എന്താ അപ്പച്ചാന്ന് ചോദിച്ചിട്ട് ഓടി വന്ന് ഞാൻ പൊട്ടിക്കരയുന്ന സമയത്ത് എന്തോ ഒരു സാധനം കൊണ്ട് എൻ്റെ വായിലോട്ട് കൊണ്ട് വെച്ചു. അപ്പോൾ ആ അടുത്ത് കിടക്കുന്ന അപ്പച്ചൻ പറയുന്നത് കേട്ടു, എൻ്റെ വായിൽ നാക്കിലിടാനൊരു ഗുളികതാ ഗുളികതാ എന്ന് പറയുന്നത് കേട്ടു. ഉടനെ സിസ്റ്റർ ഓടി വന്ന് ഈ ഗുളിക എടുത്ത് എൻ്റെ നാവിനടിയിലിട്ട് തന്നു. പെട്ടെന്ന് എൻ്റെ രോഗത്തിന് ഒരു ശമനം കിട്ടി, കുറഞ്ഞു. രണ്ടാം ദിവസം പ്രൊഫസർ വന്നിച്ച് പറഞ്ഞു, നിങ്ങളുടെ രോഗത്തിന് മുമ്പ് നിങ്ങൾ ചികിത്സിച്ചുകൊണ്ടിരുന്ന അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിലല്ലേ, അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിലിട്ട് കൊണ്ടുപോകൂ, ഈ പുള്ളി ഇവിടെ വേണേൽ പ്ലേസ് മേക്കർ പിടിപ്പിച്ച് തരാം എന്ന് പറഞ്ഞു. എനിക്ക് പെട്ടെന്ന് അവിടുന്ന് പോകാൻ പറ്റിയില്ല. പാലായിൽ നിന്ന് ഉടനെ ആളെ വിളിച്ച് വണ്ടി വരുത്തി അതുവഴി അമൃതയിൽ ചെന്നു. അമൃതയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഈ മനുഷ്യനെ എന്നെ നോക്കിക്കൊണ്ടിരുന്ന ഡോക്ടർ പറഞ്ഞു 15 ദിവസം കഴിഞ്ഞ് കൊണ്ടുവരാൻ പറഞ്ഞു. 15 ദിവസം കഴിഞ്ഞ് കൊണ്ടുവന്ന് ഞാൻ ചെല്ലുവാണ്. ഞാൻ 15 ദിവസം ഞാൻ തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ ഞാൻ ഒരു ദിവസം പോലും പണിയെടുക്കാതിരുന്നില്ല. എല്ലാ ദിവസവും പണിയെടുത്തുകൊണ്ടിരുന്നു. 15-ാം ദിവസം തിരിച്ച് ആശുപത്രി ചെന്നപ്പോൾ ഡോക്ടർ വലിയ അത്ഭുതത്തോടു കൂടി നോക്കിയിട്ട് പറഞ്ഞു, ആ ഇനി ഈ മനുഷ്യനെ പ്ലേസ് മേക്കർ പിടിപ്പിച്ചേക്കാം, ഞങ്ങൾ ഇയാളെ വീട്ടിൽ വിട്ടതെന്ന് വേറൊരു ഉദ്ദേശത്തിലായിരുന്നു എന്ന് പറഞ്ഞു. എൻ്റെ മകൻ ചോദിച്ചു, എന്തായിരുന്നു സാറേ എന്ന് ചോദിച്ചു. അപ്പോൾ മകനോട് ആ പുള്ളി വിവരം പറഞ്ഞു, ഞങ്ങൾക്കും വലിയ പ്രതീക്ഷയില്ലാതെ വിട്ടതായിരുന്നു പറഞ്ഞു. അതിനുശേഷം മുതലക്കോടത്ത് ഒരു കാർഡിയോളജി വിഭാഗം തുടങ്ങി അവിടെ വന്നപ്പോൾ എനിക്ക് പ്ലേസ് മേക്കർ പിടിപ്പിച്ചു. പ്ലേസ് മേക്കർ പിടിപ്പിച്ചതിന് ശേഷം എനിക്ക് എപ്പോൾ കയ്യാണ് നിൽക്കിയാൽ ഈ ഭാഗം എല്ലാം ഭയങ്കര വേദനയായിരുന്നു. ഇതിനു മുമ്പ്, ഈ രോഗം തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ പ്ലാവേൽ നിന്ന് വീണ് എൻ്റെ നടുവ് വളഞ്ഞിട്ട് നടുവിനും ഭയങ്കര വേദന ഉണ്ടായിരുന്നു. എന്തെങ്കിലും പണി ചെയ്യുമ്പോൾ നടുവിന് വേദന അനുഭവപ്പെട്ടുകൊണ്ടിരുന്നു. ഞാൻ ഈ ധ്യാനത്തിൽ വന്ന് ഞങ്ങളുടെ ഇടവകയിൽ ഒരു ഏകദിന കൺവെൻഷൻ നടന്നു. അത് ഇവിടുന്ന് സാബു ബ്രദറിൻ്റെ നേതൃത്വത്തിൽ വന്ന ആ ധ്യാനം അവിടെ വന്ന ഏകദിന കൺവെൻഷൻ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് സ്വയമേ തോന്നി ഇവിടെ വന്നൊരു ധ്യാനം കൂടണം. ഞാൻ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, ഞാൻ ഇന്ന ദിവസം ഞാൻ തുടങ്ങുന്ന ധ്യാനത്തിൽ പങ്കെടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഭാര്യയ്ക്കൊരു സംശയം, ഗുളിക കഴിക്കുമ്പം ഓർത്തിരിക്കും, ഞാൻ 3 ഹോസ്പിറ്റലിലെ മരുന്നുകൾ കഴിക്കുന്നുണ്ട്, അപ്പം മരുന്നുകൾ മാറിക്കഴിക്കും, ഓർമ്മ കുറവുണ്ട് എന്നെല്ലാം പറഞ്ഞ് കുടുംബം പോരുന്നു പറഞ്ഞു. എടി, നമ്മൾ രണ്ടുപേരുടെ പോകാൻ കാശാണ്. അപ്പോൾ എൻ്റെ മകൻ വിളിച്ച് പറഞ്ഞു, രണ്ടുപേർക്കുള്ള കാശ് ഞാൻ തരാം, ഞാൻ രണ്ടുപേരുടെ പൊക്കളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ കൂടെ ധ്യാനകേന്ദ്രത്തിൽ വന്ന് പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ആവേശം തോന്നി. പ്രാർത്ഥന സ്തുതിപ്പുകൾ തുടങ്ങും, കൈയടിച്ച് പ്രാർത്ഥിക്കാനുമല്ല. ഞാനത് കൈയെടുത്ത് പ്രാർത്ഥിക്കുക. അപ്പോൾ എന്നോട് ഷോളറിന് മുകളിലോട്ട് കൈ പൊക്കരുതെന്നാണ് ആശുപത്രി എന്ന് പറഞ്ഞത്. ഞാൻ കൈയടിക്കുകയും സ്തുതിക്കുകയും പാട്ട് പാടുകയും ചെയ്തു. ഈ സമയം വരെ എനിക്ക് നടുവിന് വേദന ഉണ്ടാകുമോ, എൻ്റെ ചങ്കിൻ്റെ ഈ ഭാഗത്തുള്ള വേദന ഉണ്ടായിട്ടില്ല. പ്ലേസ് മേക്കർ ഇവിടെ ഇരിപ്പുണ്ട്, ഇപ്പോഴും ഇരിപ്പുണ്ട്. ഇത് തടിച്ച് ഇവിടെ കാണാം. പക്ഷേ എനിക്ക് ദൈവം ഇവിടെ അത്ഭുതകരമായ സൗഖ്യം തന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി. Hallelujah, hallelujah, hallelujah.
യേശു യേശു അവനാരിലും വലിയവൻ. തീജ്വാലയാ റൂഹായേ വരേണമേ, തീജ്വാലയാ റൂഹായേ വരേണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ.